എല്ലാവർക്കും നമസ്കാരം. Food safety officer self study മാത്രം മതിയോ? ഇത് ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഒരു ഡൗട്ടാണിത്. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒരുപാട് കുട്ടികൾ സെൽഫായിട്ട് പഠിക്കുന്നുണ്ട്. റാങ്ക് ഫയൽ നോക്കിയും പുസ്തകങ്ങൾ നോക്കിയും സ്റ്റാൻഡേർഡ് ബുക്സ് നോക്കിയും ഒക്കെ പഠിക്കുന്നുണ്ട്. അത് മോശമാണോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും അല്ല. ഏറ്റവും മികച്ച കാര്യം തന്നെയാണ് സെൽഫായിട്ട് പുസ്തകങ്ങൾ റെഫർ ചെയ്ത് പോയിന്റുകൾ മാർക്ക് ചെയ്ത് പഠിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നത്? കോച്ചിങ് ക്ലാസ്സിന് ഗുണം എന്താണ്? അപ്പൊ ഇത് അറിയണമെങ്കിൽ, ഇത് ബെനിഫിറ്റ് അറിയണമെങ്കിൽ KERALA P S C നടത്തിയ പരീക്ഷയിൽ റാങ്ക് കിട്ടിയവരോട് ചോദിക്കണം. ഞങ്ങൾക്ക് ഒന്നാം റാങ്ക് ഒരുപാട് പരീക്ഷ കിട്ടിയിട്ടുള്ളതാണ്. അവരുമായിട്ടും വേറെ ഉയർന്ന റാങ്ക് വാങ്ങിച്ച് ജോലി ചെയ്ത ഉദ്യോഗാർത്ഥികളോട് ചോദിച്ചപ്പോൾ മനസ്സിലായ കാര്യം, സാറേ എന്നോട് പറഞ്ഞ കാര്യമാണ്, സാറേ coaching class plus self study അതാണ് വിജയിക്കുന്നത്. കോച്ചിങ് ക്ലാസ് മാത്രം ഒരിക്കലും സക്സസ്ഫുൾ ആകത്തില്ല. കോച്ചിങ് ക്ലാസ്സിനൊപ്പം സെൽഫായിട്ട് ഹാർഡ് വർക്ക് കൂടെ ചെയ്യണം. ഇത് രണ്ടും വേണം. നിങ്ങൾ സ്വയം ഒരു ബുക്ക് നോക്കി, ഇപ്പം എം എസ് സി മൈക്രോബയോളജി കഴിഞ്ഞ ഒരാള് വെറ്റിനറിയുടെയോ ഡയറിയുടേതോ അഗ്രികൾച്ചറിൻ്റെതോ ലോയുടെയോ ഒക്കെ, ഫോർ എക്സാമ്പിൾ ലോയുടെ ഒരു പുസ്തകം നോക്കി നിങ്ങൾ പഠിക്കുന്നതും ലോ പഠിച്ചിട്ടുള്ള നമ്മുടെ രാഗി മിസ് വന്ന് പഠിപ്പിക്കുന്നതും രണ്ടും രണ്ടാണ്. അല്ലെങ്കിൽ മിഥില മിസ്സിന്റെ മൈക്രോസ്കോപ്പിയുടെ ക്ലാസ്, ഡയറി കഴിഞ്ഞ ഒരാൾ വന്ന് മൈക്രോസ്കോപ്പ് പഠിക്കുന്നതും മൈക്രോ ബുക്ക് റെഫർ ചെയ്ത് പഠിക്കുന്നതും, അല്ലെങ്കിൽ മിഥില മിസ്സിന്റെ ക്ലാസ്സും, അല്ലെങ്കിൽ ശ്രുതി മിസ്സിന്റെ ശ്രുതി മിസ്സിന്റെ ബയോകെമിസ്ട്രി ക്ലാസ്സും, കിരൺ സാറിന്റെ ഡയറി ക്ലാസ് ഒക്കെ, അവരെല്ലാവരും കൺസേൺഡ് സബ്ജക്റ്റിൽ അല്ലെങ്കിൽ അവരുടെ ഏത് സബ്ജക്റ്റാണ് അതിനകത്ത് പി ജി ഉള്ളവരാ, അവരത് ഓൾറെഡി പഠിച്ചു വന്നവരാ. അവർ സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്ത് അവരെന്തെങ്കിലും എറർ എറർ കറക്റ്റ് ചെയ്ത് കൃത്യമായി ഷോർട്ടാക്കിയിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് ഇരട്ടി ഗുണമാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ FOOD SAFTY OFFICER പഠിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഇത്രയും പുസ്തകങ്ങളോട് ഒന്നിച്ച് റെഫർ ചെയ്താൽ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ മാത്രം നോക്കി പഠിക്കുന്നതിനേക്കാൾ മികച്ചതാണ് ഓരോ സബ്ജക്റ്റിലും പി ജി ഉള്ളവർ പഠിക്ക പഠി കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് അത് പഠിപ്പിക്കുന്നത്. പിന്നെന്ത് വേണം? നിങ്ങളുടെ സെൽഫ് സ്റ്റഡിയും കൂടെ വേണം. അത് മാത്രം നമ്മളെ ഇപ്പൊ മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുന്നു, നമ്മുടെ കോഴ്സുകളെല്ലാം വളരെ ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡയറി ആയാലും വെറ്ററിനറി ആയാലും അഗ്രികൾച്ചർ ആയാലും ലോ ആയാലും എല്ലാ ക്ലാസ്സുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ്സുകൾ കണ്ട് പഠിക്കുക. ശേഷം നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്തു. First preference Master Key Academy provide ചെയ്യുന്ന ക്ലാസ്, ശേഷം നിങ്ങളുടെ സെൽഫ് സ്റ്റഡി. അതല്ല വെറുതെ സ്റ്റാൻഡേർഡ് ബുക്കുകൾ മാത്രം നോക്കി പഠിക്കും, ഒരുപാട് സമയമെടുക്കും, നിങ്ങൾ കൺസ്യൂം ആകും. നൂറ് നൂറ് പേര് ഈ സെൽഫ് സ്റ്റഡി കൊണ്ട് തുറന്നാൽ അതിനകത്ത് അവസാനം വിജയിക്കുന്നത് അല്ലെങ്കിൽ അവസാനം എത്തിപ്പെടുന്നത് വെറും പത്ത് പേര് മാത്രമാകും. തൊണ്ണൂറ് പേര് പാതി വഴി നിർത്തിപ്പോകും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു റാങ്ക് ഫയലിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ ഏതെങ്കിലും ഒരു ടെക്സ്റ്റിനെ മാത്രം ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഏതെങ്കിലും ഒരു ലേണിംഗ് ആപ്പ് എടുക്കുക. നമ്മുടെ കേരളത്തിൽ ഇപ്പം ഒരുവിധ എല്ലാ സ്ഥാപനങ്ങളും വളരെ റെസ്പോൺസിബിൾ ആയിട്ടാണ് കോഴ്സുകൾ ചെയ്യുന്നത്. കാര്യം അവർക്ക് നിലനിൽക്കണമെങ്കിൽ റെസ്പോൺസിബിൾ ചെയ്തേ പറ്റൂ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഉദാഹരണം മാസ്റ്റർ കീ അക്കാദമി നമ്മൾ കോഴ്സ് ചെയ്യുമ്പോൾ മാക്സിമം കാര്യങ്ങൾ നമുക്ക് തരും. റെക്കോർഡ് ക്ലാസ് ഉണ്ട്, എക്സാംസ് ഉണ്ട്, സ്റ്റഡി പ്ലാൻ ഉണ്ട്. റെക്കോർഡ് ക്ലാസ്സും എക്സാമും കഴിഞ്ഞ ആ എക്സാമിന് ലൈവ് ഡിസ്കഷൻ ഉണ്ട്. അതിനുശേഷം നിങ്ങൾ പുസ്തകങ്ങൾ നോക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ കുറെ സമയം സമയം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലാഭിക്കാൻ സാധിക്കും. ഓൾറെഡി പഠിച്ചതാണ്. ഇപ്പോൾ ഡയറി ടോപ്പിക്ക് നമ്മുടെ കിരൺ സാർ പഠിപ്പിച്ച ടോപ്പിക്ക് സാറ് എന്താ പഠിപ്പിച്ചു, എക്സാം കഴിഞ്ഞിരിക്കട്ടെ. നിങ്ങൾ തന്നെ സ്റ്റാൻഡേർഡ് ബുക്ക് റെഫർ ചെയ്ത് എന്തുമാത്രം എളുപ്പമായിരിക്കും. ഓൾറെഡി സാറ് പഠിപ്പിച്ചു, അത് നമ്മുടെ മൈൻഡിലുണ്ട്, നമ്മൾ പഠിച്ചു, അത് നമ്മുടെ കയ്യിലുണ്ട്, എക്സാമും എഴുതി, പിന്നീട് ഒരു ബുക്ക് റെഫർ ചെയ്യും. അങ്ങനെ പാറ്റേൺ മാറ്റണം, നേരെ തിരിയണം. മാസ്റ്റർ കീ അക്കാദമി ക്ലാസ്സുകൾ കണ്ടുപഠിക്കുക, എക്സാംസ് എഴുതുക, ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, റെക്കോർഡ് ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കാണുക, പിന്നീട് നിങ്ങൾ സ്റ്റാൻഡേർഡ് ബുക്കുകൾ റെഫർ ചെയ്യുക. ഒന്നും വേണ്ടെന്ന് പറയുന്നില്ല. പിന്നീട് സ്റ്റാൻഡേർഡ് ബുക്ക് റെഫർ ചെയ്യുമ്പോൾ കുറെ സമയം ലാഭിക്കാൻ സാധിക്കും. സമയം നിങ്ങൾക്ക് കുറെ ലാഭിക്കാൻ പറ്റും. നിങ്ങളുടെ അറിവുകൾ കൂടത്തേ ഉള്ളൂ. ഞാൻ ഒരിക്കലും സെൽഫ് സ്റ്റഡിയെ നെഗറ്റീവായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് സമയം ലാഭിക്കാനും നിങ്ങൾക്ക് സെൽഫ് മോട്ടിവേറ്റ് ആയിട്ട് പഠിക്കാനും കോൺഫിഡൻസ് തോന്നാനും ഏറ്റവും മികച്ചത് ക്ലാസ്സിനൊപ്പം ഏതെങ്കിലും ലേണിംഗ് ആപ്പിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലാസ്സിനൊപ്പം തന്നെ സെൽഫ് സ്റ്റഡി കൂടെ ചെയ്യുന്നതാണ്. ഒരു ഉദ്യോഗാർത്ഥി പറഞ്ഞതാണ്, സാറേ ഞങ്ങൾ റാങ്ക് ഫയലുണ്ട്, food safety officer rank ഫയലുണ്ട്, പിന്നെ ഒരുപാട് നമ്മുടെ സ്റ്റാൻഡേർഡ് ബുക്സിന് പി ഡി എഫ് അവൈലബിൾ ആണ്, പിന്നെ ഒരുപാട് ക്ലാസ്സുകൾ യൂട്യൂബ് ക്ലാസ്സുകൾ ഉണ്ട്, നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാടുണ്ട്. പിന്നെ എന്തിനാണ് ഞങ്ങൾ പഠിക്കുന്നത്? പിന്നെ എന്തിനാ ഞങ്ങൾ അയ്യായിരവും ആറായിരവും മൂവായിരത്തി അഞ്ഞൂറ് കൊടുത്ത് ജോയിൻ ചെയ്യുന്നത്? ഉറപ്പിച്ച് പറയട്ടെ, അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളുടെ റിസൾട്ട് അവസാനം വരുമ്പം നൂറ് ശതമാനം, ഞാൻ പറയട്ടെ, നൂറ് പേര് അങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ വെറും പത്തിൽ താഴെ പേർക്ക് മാത്രമേ നല്ല പ്രോപ്പർ റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. കാര്യം നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യുന്നത്? നമ്മൾ കൃത്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യും, P D F notes provide ചെയ്യും, റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും കൊണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട എക്സാംസ് ഉണ്ടാകും. പല യൂട്യൂബർ യൂട്യൂബർമാരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. യൂട്യൂബിൽ ക്ലാസ് എടുക്കുന്ന നമ്മുടെ തന്നെ പല ഫാക്കൽറ്റി, സാറേ കുറെ ടഫ് സബ്ജക്ട് ഞങ്ങൾ പഠിപ്പിക്കത്തില്ല. കാര്യം എന്താ? കുട്ടികൾ കൺഫ്യൂസിങ് ആകും, അവർക്ക് മനസ്സിലായില്ലെന്ന് പറയും. അവർ ഞങ്ങൾക്ക് ഏറ്റവും കോൺഫിഡൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ യൂട്യൂബിൽ എടുക്കത്തുള്ളൂ. കാര്യം എന്താ? അത് പേടിക്കണ്ട. കാര്യം അവരിങ്ങോട്ട് ചോദിക്കത്തില്ലല്ലോ, നിങ്ങൾ എന്തോ എടുക്കാൻ ചോദിക്കത്തില്ലല്ലോ, റെസ്പോൺസിബിൾ അല്ലല്ലോ. പക്ഷേ മാസ്റ്റർ കീ അക്കാദമി റെസ്പോൺസിബിൾ ആണ്. നിങ്ങളെ പഠിപ്പിക്കാൻ, നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ, എല്ലാത്തിനും മാസ്റ്റർ കീ അക്കാദമി റെസ്പോൺസിബിൾ ആണ്. പല ഉദ്യോഗാർത്ഥികളും ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഈ ഫുഡ് സേഫ്റ്റി ഓഫീസർ മാത്രം ഇത്രത്തോളം ഫോക്കസ് ചെയ്യുന്നത്? കേരളത്തിൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമി ആയതുകൊണ്ടാണ്. ആ റെസ്പോൺസിബിൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ഉദ്യോഗാർത്ഥികളോട് പറയട്ടെ, നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്യണം. എപ്പോഴും മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്ന റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും എക്സാംസും എല്ലാം കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ സെൽഫ് വർക്ക്. ഈ self work means self study means നിങ്ങൾ വേറെ റെഫർ ചെയ്യാനായിട്ട്.
ഓക്കെ, അപ്പം നൂറ് ശതമാനവും ആത്മാർത്ഥമായിട്ടാണ് ഈ കോഴ്സ് ചെയ്യുന്നത്. ഇനിയും ഈ കോഴ്സിൽ വളരെ സന്തോഷം എന്ന് പറയുന്നത് ഈ വരും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഴാമത്തെ ബാച്ചാണ് ഇപ്പൊ ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചിന് ഏഴാമത്തെ ബാച്ച് നിങ്ങൾക്ക് ആരംഭിച്ച് നന്നായിട്ട് പഠിച്ചു തുടങ്ങാം. എല്ലാവർക്കും എല്ലാ ആശംസകളും. Thank you.